ഹായ്, അസ്സലാമലൈക്കും. ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സ്മിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് B S Y മെറ്റീരിയലും അമേരിക്കൻ ക്രൈപ്പുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പുതുതായിട്ട് വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയറോ ലൈക്കോ ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് B S Y material കാണാം. Soft B S Y മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈൻ ആണ്. ഇതിന്റെ നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ പ്രിന്റ് വരുന്ന ഡിസൈൻ, ഒരു കലങ്കാരി പ്രിന്റ് എന്നൊക്കെ പറയാം. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് അറുപത് ഇഞ്ച് വിഡ്ത്താണ്. റേറ്റ് വെറും നൂറ് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഒരുപാട് കസ്റ്റമർ എടുത്തൊരു മെറ്റീരിയലാണ്. നമുക്കത് പുതിയ ആദ്യം ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പുതിയ ഡിസൈൻ എത്തിയിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് കാണാം. അടുത്തത് ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. ഫർദ ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ സോഫ്റ്റ് മെറ്റീരിയലാണ്. Soft B S Y material, അറുപത് ഇഞ്ച് വീതി വരുന്നുണ്ട്. അടുത്തത് റെഡ് കളറാണ്. റെഡ് എന്ന് പറയുമ്പോൾ ലൈറ്റ് റെഡ് റെഡ് കളറാണ്. പിന്നെ അടുത്തത് കോഫി കളർ, കോഫി കളറാണ്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഈ മെറ്റീരിയലിന്. സോഫ്റ്റും ആണ്, അതേപോലെ നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. Soft B S Y മെറ്റീരിയലിന്റെ അടുത്ത ഡിസൈൻ ഇതൊരു മെറൂൺ കളറിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇതിന്റെ മൂന്ന് കളർ ചേഞ്ച് കൂടി ഉണ്ട്. ഇതൊരു ബ്ലൂ കളറാണ്. എല്ലാ എല്ലാ ഡിസൈനും വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. കളർ മാത്രമാണ് ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. ഇത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിലെ വൈറ്റ് ഫ്ലവർ. ഇത് പിക്കോക്ക് ബ്ലൂ. എല്ലാം അറുപത് ഇഞ്ച് വീതിയാണ്. റേറ്റ് വെറും നൂറ് രൂപ മാത്രമാണ്. പിന്നെ നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഗോട്ട ഡിജിറ്റൽ പ്രിന്റിന്റെ ചില ഡിസൈനുകൾ മാത്രമാണ് തീർന്നിട്ടുള്ളൂ. അപ്പൊ ഇനിയും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഓർഡർ തരാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ബബിൾസിന്റെ റേറ്റ് പറയാൻ മറന്നുപോയി. അമ്പത്തിയെട്ട് ഇഞ്ച് വീതിയാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പതാണ് റേറ്റ്. പത്ത് മീറ്ററിന്റെ മുകളിലേക്ക് എടുക്കുകയാണെങ്കിൽ പല പല കളറിൽ നിന്നും കൂടി എടുത്താൽ മതി. നൂറ്റി ഇരുപതാണ് റേറ്റ്. അപ്പൊ എൻ്റെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അടുത്തത് ഒരു സ്കൈ ബ്ലൂ കളറിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്.
Soft B S Y മെറ്റീരിയലിന്റെ അടുത്ത കളർ കളറാണ്, അടുത്ത ഡിസൈനാണ്. ഇനി ഇതിൻ്റെയും മൂന്ന് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിൽ എത്ര മീറ്ററാ വേണ്ടേന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതൊരു പിങ്ക് കളറാണ്. അടുത്തത് ബ്ലാക്ക് കളർ. നല്ല ഭംഗിയാണ് പർദ്ദ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ. അറുപത് ഇഞ്ച് വീതി വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് മീറ്റർ വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. പിന്നെ ഇത് പിസ്ത കളറാണ്. ഇത് നിങ്ങൾ വെറുതെ, അതായത് ഇപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ഫോട്ടോ മാത്രമാണ് ചില കസ്റ്റമർ അയക്കണുള്ളൂ. അപ്പോൾ അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് ഒന്നെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ പി ഡി എഫ് ആണോ ചോദിക്കണത് എല്ലാം നിങ്ങൾ ഒന്നെങ്കിൽ വോയിസ് വിട്ടാലും മതി, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആകും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അത് നിങ്ങൾക്ക് മെറ്റീരിയൽ എത്ര മീറ്ററാ വേണ്ടതെന്ന് അതിൽ തന്നെ മാർക്ക് ചെയ്ത് അയക്കാൻ ശ്രദ്ധിക്കുക. ഇതൊരു ബ്ലാക്ക് കളറിൽ പ്രിന്റ് വരുന്ന ഡിസൈനാണ്. ഇനി കുറച്ച് ഡിസൈനും കൂടി ഉണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളെ കാണിക്കാം. പിന്നെ രണ്ട് നമ്പറുകൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറുമാണ്. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ പി ഡി എഫും അതേപോലെ ഇഷ്ടപ്പെട്ട ഡിസൈനും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത്. അതിൽ കോള് വിളിച്ചാൽ എടുക്കില്ല, കാരണം നമ്മൾ മെസ്സേജ് ചെയ്യുമ്പോഴേ അതൊരു ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടാണ് കോള് വിളിച്ചാൽ എടുക്കാത്തത്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോള് വിളിച്ചിട്ട് ചോദിക്കാം. അതേപോലെ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടിയില്ല, അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും മെറ്റീരിയൽ കിട്ടിയില്ല എങ്കിലും അതിൽ വിളിച്ച് ചോദിച്ചാൽ അവരതിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം പറയും. ഇതെല്ലാം നമുക്ക് ബി എസ് വൈയുടെ പ്രിന്റുകളാണ്. അടുത്തത് ഇതൊരു പിങ്ക് കളറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. റൂട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. സൺഡേ ഒക്കെ വരുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചു ചോദിച്ചിട്ട് വരാം. ഇത് ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്, മെറൂൺ കളറ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റ് വഴിയാണ്.
പോസ്റ്റിലെ ചാർജിൽ തന്നെ ഡി ടി ഡി സിയിലും അയക്കുന്നുണ്ട്. ഡി ടി ഡി സി ആവുമ്പോൾ നിങ്ങൾക്ക് പിറ്റേന്ന് മെറ്റീരിയൽ കിട്ടും. പോസ്റ്റ് ആവുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി പറയാം. ഇപ്പോൾ ഡി ടി ഡി സി ആവുമ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ അല്ല, പോസ്റ്റിൽ മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ക്യാഷ് അയച്ച് കഴിഞ്ഞിട്ട് സ്ക്രീൻഷോട്ടിൻ്റെ അടിയിൽ തന്നെ ടൈപ്പ് ചെയ്ത് വിടാം, ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ എന്നുള്ളത്. ഇത് ബ്ലാക്ക് കളറ്, ഇതൊക്കെ വളരെ കുറച്ച് മാത്രമാണുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതൊരു പിസ്ത കളറാണ്, ഇതും ബ്ലാക്ക് കളറാണ്. ഇപ്പൊ B S Y soft B S Y മെറ്റീരിയലിന്റെ ഇത്രയും ഡിസൈനുകളാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. ഇനി അടുത്തത് നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ പ്രിന്റുകൾ കാണാം. അമേരിക്കൻ ക്രൈപ്പിന്റെ ന്യൂ ഡിസൈൻ ആണ് ഇത്. ബ്ലാക്കിൽ ഫ്ലവർ വരുന്ന ഡിസൈന്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതൊരു ബ്ലൂ കളറാണ്, ഇതൊരു ലൈറ്റ് യെല്ലോ കളറ്, അടുത്തത് പിങ്ക് കളറ്. അമേരിക്കൻ ക്രൈപ്പിന്റെ വീതി വരുന്നത്, അതായത് വിടുത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിടുത്താണ്. റേറ്റ് വെറും നാൽപ്പത്തിയെട്ട് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ, നമുക്കിപ്പോൾ ഒരു അഞ്ഞൂറിൽ പരം ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നത് മാത്രമാണ് വീഡിയോയിൽ കാണിക്കണുള്ളൂ. ഇതിൻ്റെ എല്ലാം പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം. ഇനി നമുക്ക് ന്യൂ സ്റ്റോക്കിൽ വന്ന അടുത്ത പ്രിന്റ് കാണാം. അടുത്തത് ലൈറ്റ് പീച്ച് കളറിൽ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈന്, ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രിന്റാണ്. ജിൽബാബ് മാത്രമല്ല, നിങ്ങൾക്ക് ടോപ്പ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം ഡിസൈൻ വെച്ച്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ, ഇതൊരു ലൈറ്റ് ആഷ് കളറാണ്, ചെറിയ ഫ്ലവറാണ് വരുന്നത്. ഇതും ആഷ് കളറ് തന്നെ. അടുത്തത് ബ്ലൂ കളറാണ്. അപ്പോൾ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്, നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയത്. ഇനി അടുത്ത പ്രിന്റ് കാണാം. അടുത്തത് വൈറ്റില് പർപ്പിൾ കളർ ഫ്ലവറാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറിൽ കളർ ചേഞ്ച് വരുന്ന മൂന്ന് കളർ മൂന്ന് കളറും കൂടി വരുന്നുണ്ട്. ഇത് സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നമുക്ക് അമേരിക്കൻ ക്രൈപ്പ് ഷർട്ട്, അതേപോലെ ടോപ്പ്, നെയ്റ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്തുനിന്ന് എടുക്കലുണ്ട്. ഇത് ഒരു ബ്ലൂ കളറാണ് ഇതിന്റെ ഫ്ലവറിന്റെ കളറ്. അടുത്തത് ഇത് പീകോക്ക് ബ്ലൂ ആണ്.
ഇത് ആഷ് കളർ, ഡാർക്ക് ആഷ് കളറിലാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ അതേപോലെ ബാങ്ക് ട്രാൻസ്ഫർ അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് എന്തൊക്കെ മെറ്റീരിയലാണ് ഉള്ളതെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ പർച്ചേസ് ചെയ്യേണ്ട വിധവും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഏത് മെറ്റീരിയലാണ് നിങ്ങൾക്ക് വേണ്ടത് അതിന്റെ പി ഡി എഫ് ചോദിക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ പി ഡി എഫ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ എല്ലാ പി ഡി എഫും കൂടി നിങ്ങൾക്ക് വരുമ്പോഴേ നിങ്ങളുടെ ഫോൺ ഹാങ്ങാവും, അതേപോലെ ഓപ്പൺ ആവാനും ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ മാത്രം പി ഡി എഫ് ചോദിക്കുക, ഞാൻ പി ഡി എഫ് അയക്കാം. പിന്നെ നമുക്ക് American crepe വെറും നാൽപ്പത്തിയെട്ട് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഗ്രൂപ്പ് ഉണ്ട് നമുക്ക് ajwa കളക്ഷൻസിന്റെ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതിന് ഫോട്ടോസൊക്കെ നമ്മുടെ മെറ്റീരിയലിന്റെ ഫോട്ടോസൊക്കെ ഗ്രൂപ്പിൽ ഇടലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.